നമസ്കാരം, ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് കാലങ്ങളായി നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ പലപ്പോഴും വീഡിയോകൾ കറക്റ്റ് സമയത്തിടാൻ നമ്മൾ പരിശ്രമിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് അതങ്ങോട്ട് വർക്കാവുന്നില്ല. കാരണം സമയപരിമിതികൾ, അതുപോലെ തന്നെ മറ്റു പല പ്രശ്നങ്ങൾ, ഇതെല്ലാം കാരണമാണ് വീഡിയോകൾ തുടർച്ചയായിട്ട് ഇടാൻ സാധിക്കാത്തത്. എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തണം. വഴി കണ്ടെത്തി പണ്ടത്തെ പോലെ തന്നെ ഒരു നിശ്ചിത ടൈമിങ്ങിൽ നിശ്ചിത ദിവസങ്ങളിൽ വീഡിയോ ഇടണമെന്ന് തന്നെയാണ് നമ്മളുടെ ആഗ്രഹം. അത് അവിടെ ഇരിക്കട്ടെ, അത് നമ്മൾ ഉടനെ തന്നെ സോർട്ട് ഔട്ട് ആക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് വന്ദേ സ്ലീപ്പർ ട്രെയിനുകളെ പറ്റിയിട്ടാണ്. കേരളത്തിലേക്ക് ഒരു വന്ദേ സ്ലീപ്പർ ഉടൻ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഇതിൽ നിന്ന് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. വന്ദേ സ്ലീപ്പർ, വന്ദേ ഭാരതിൻ്റെ ഒരു അനുജനെന്നോ അല്ലെങ്കിൽ ഇരട്ട സഹോദരങ്ങളെന്നോ എന്നൊക്കെ പറയാവുന്ന ഒരു എൻറ്റിറ്റിയാണ്. നമുക്കറിയാം, വന്ദേ ഭാരത് ട്രെയിനുകൾ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന ഒരു ട്രെയിൻ റെവല്യൂഷൻ അത് ചില്ലറയൊന്നുമല്ല. നമ്മുടെ സാധാരണ രീതിയിലുള്ള ട്രെയിൻ സങ്കല്പങ്ങളെല്ലാം മാറ്റിമറിച്ച ഒരു സംഗതിയായിരുന്നു നമ്മുടെ ഈ പറയുന്ന വന്ദേ ഭാരത് ട്രെയിനുകൾ. നമ്മളെ സാധാരണ പോകുന്ന ട്രെയിനിൽ നിന്നെല്ലാം വ്യത്യസ്തമായി സുരക്ഷിതത്തോടു കൂടിയിട്ടും അതുപോലെ തന്നെ അത്യാഡംബരമായിട്ടുള്ള രീതിയിൽ ലക്ഷറീസായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു ട്രെയിനുകളാണ് നമ്മുടെ വന്ദേ ഭാരത് ട്രെയിനുകൾ. നമ്മൾ മറ്റ് രാജ്യങ്ങൾ, അതായത് നമ്മളെ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളോ അല്ലെങ്കിൽ ട്രെയിനുകൾ വളരെയധികം വളരെ സ്റ്റാൻഡേർഡൈസ്ഡായിട്ട് ഉപയോഗിക്കുന്ന രാജ്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ വളരെയധികം കാശ് കുറഞ്ഞ ഒരു സംഗതി കൂടിയാണ് ഈ പറയുന്ന വന്ദേ ഭാരത്. ഞാൻ കമ്പയർ ചെയ്യുന്നത് ഇന്ത്യയുടെ മറ്റു ട്രെയിനുകളല്ല, മറ്റ് രാജ്യങ്ങളിൽ, അതായത് വികസ്വരമായിട്ടുള്ളത് അല്ലെങ്കിൽ വികസ്വര രാഷ്ട്രങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ വന്ദേ ഭാരതിൻ്റെ ടിക്കറ്റ് റേറ്റ്സ് കുറവ് തന്നെയാണ്. അല്ല നമ്മുടെ ട്രെയിനുകളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പയർ ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് അത്യാവശ്യം ലക്ഷറി ആയിട്ടും മോർ ഓവർ തുടക്കത്തിൽ പറഞ്ഞ പോലെ സേഫായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. എല്ലാ കമ്പാർട്ട്മെൻറ്റുകളിലും ക്യാമറാസ് ഉണ്ട്. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ഡോറുകളാണ്, ചുമ്മാ തോന്നുന്ന പോലെ ഇറങ്ങിപ്പോകാനും വന്ന് കയറാനൊന്നും സാധിക്കത്തില്ല. അതുപോലെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡുകളാണ് സെർവ് ചെയ്യുന്നത്. ഇപ്പോൾ ചില അതൃപ്തികൾ വരുന്നുണ്ടെങ്കിൽ ഏറെക്കുറെ എല്ലാവരും ഓക്കെയാണ്. തുടക്കത്തിൽ പോലെയുള്ള ഒരു വൗ ഫാക്ടർ ഇപ്പോൾ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അതുപോലെ തന്നെ നമുക്ക് ദീർഘദൂര യാത്രകൾക്ക് ഈ പറയുന്ന വന്ദേ ഭാരത് ഉതകുകയില്ല. കാരണം ഇതെല്ലാം സിറ്റിംഗ് സീറ്റുകളാണ്. നമുക്ക് പുഷ് ബാക്ക് സീറ്റുകൾ കുറച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ മാത്രമേ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരു പർട്ടിക്കുലർ ദൂരത്തിൻ്റെ അപ്പുറം അല്ലെങ്കിൽ രാത്രി കാലങ്ങളിൽ നമുക്ക് യാത്ര ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. രാത്രികാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ നൈറ്റ് ജേണീസാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അതിലേക്കായിട്ടാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ദേ സ്ലീപ്പർ ട്രെയിനുകൾ കൊണ്ടുവരുന്നത്. വന്ദേ സ്ലീപ്പറിൻ്റെ ആദ്യ ട്രെയിന് ഉത്തര റെയിൽവേക്കായിരിക്കും കൊടുക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആ ഒരു ട്രെയിന് കൂടാതെ ഏകദേശം 9ഓളം മറ്റ് ട്രെയിനുകൾ, അതായത് മറ്റ് സ്ഥലങ്ങളിലേക്ക് കൊടുക്കാനുള്ള ട്രെയിനുകൾ വരുന്നുണ്ട്. അങ്ങനെ ആകെ 10 ട്രെയിനുകളായിരിക്കും വന്ദേ സ്ലീപ്പറിൽ തുടക്കത്തിലുണ്ടാവുക. ഇതിൽ ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ളൊരു ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗത്ത് ഇന്ത്യക്ക് കൊടുക്കുന്ന ആദ്യ ട്രെയിൻ കേരളത്തിലായിരിക്കും മുൻഗണന എന്നാണ് പറയാൻ സാധിച്ചത്. അത് തിരുവനന്തപുരത്തിനും തിരുവനന്തപുരത്തിനും ഇടയ്ക്ക് ഓടുമെന്നാണ് ഇപ്പോൾ ഊഹാപോഹങ്ങൾ പറയുന്നത്. കൺഫേം അല്ല, പക്ഷേ മെജോറിറ്റിയും ഇപ്പോൾ കേൾക്കുന്നതും പറഞ്ഞു കേൾക്കുന്നതും തിരുവനന്തപുരം മംഗളൂരു വന്ദേ സ്ലീപ്പർ വരുമെന്ന് തന്നെയാണ്. ഏകദേശം 1128 യാത്രക്കാരെ ഇതിൽ ഉൾക്കൊള്ളിക്കാനായിട്ട് സാധിക്കും. മുഴുവനായിട്ട് ശീതീകരിച്ച കമ്പാർട്ട്മെൻറ്റുകളായിരിക്കും. പിന്നെ ഇത് കൂടാതെ ഇത് ബിൽഡ് ചെയ്യുന്നത് നമ്മുടെ ICFലാണ്. ICFൻ്റെ അതായത് 16 കോച്ചുകൾ അല്ലെങ്കിൽ 8 കോച്ചുകൾ വരുന്ന നമ്മുടെ വന്ദേ ഭാരതിനെ എടുത്തിട്ട് അതിനെ ഓൾട്ടർ ചെയ്തിട്ടാണ് ഭാരത് എർത്ത് മൂവേഴ്സ് ഈ പറയുന്ന വന്ദേ സ്ലീപ്പറുകൾ നിർമ്മിക്കുന്നത്. ഇനി മറ്റു ട്രെയിനുകളും ഇതിന് പുറമെ കേരളത്തിന് ലഭിക്കാൻ സാധ്യതയുണ്ട്. അത് തിരുവനന്തപുരം ബംഗളൂരു, പിന്നെ കന്യാകുമാരി നമ്മുടെ കാശ്മീരിലേക്ക് പോകുന്ന ഒരു ട്രെയിൻ, അത് കൊങ്കൺ വഴിയായിരിക്കും പോകുന്നത്, അത് കേരളത്തിലൂടെ ആയിരിക്കും കടന്നു പോകുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ സ്പെക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഉടനെ തന്നെ മറ്റൊരു രാജാവിനെ നമുക്ക് കേരളത്തിലേക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ നമ്മുടെ വന്ദേ ഭാരതാണ് നമ്മുടെ ട്രാക്കുകളെ ഭരിക്കുന്നത് അല്ലെങ്കിൽ റൂൾ ചെയ്യുന്നത്. ആ റൂളിന് മറ്റൊരു അവകാശി കൂടെ വരികയാണ്, അതാണ് വന്ദേ ഭാരത് സ്ലീപ്പറുകൾ. ഭാവിയിൽ നമ്മുടെ indian railway അടിമുടി മാറുന്നതിൻ്റെ ഒരു ലക്ഷണം തന്നെയാണ്. അതിന് തുടക്കം കുറിച്ചത് വന്ദേ ഭാരതാണെങ്കിൽ അതിനെ ആക്കം കൂട്ടുന്നത് വന്ദേ സ്ലീപ്പറുകളായിരിക്കും. വരുന്ന ആളുകളിൽ മറ്റ് പല വികസന പ്രവർത്തനങ്ങളും നമ്മുടെ സ്റ്റേഷനുകളിൽ കൊണ്ടുവരുന്നുണ്ട്, ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്സിലേക്ക് അത് വരുന്നുണ്ട്. അപ്പോൾ എല്ലാം നല്ല പടി നടക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായി വരുന്നവരെ ഞാൻ ഷിബു സാലിഹ, എന്നോടൊപ്പം പ്രണസ് രാജ് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Keep watching Crest Kerala.